ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു 200 ഗ്രാം ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണം. നന്നായി കഴുകി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീനാണ് ഇത്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായി വറുക്കണത് കരിയാതെ. ഇതിലേക്ക് നമ്മൾ ഒരു 6-7 ചുള ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചുള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അധികം കൂടണ്ട, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഒരു ചുള മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. പിന്നെ ഒരു 6 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, അതും നന്നായി വറുക്കുക. തീ കുറച്ച് വെക്കണം, ചെമ്മീൻ വേഗം കരിയും. ഇത് നന്നായിട്ട് മുളകൊക്കെ നന്നായിട്ട് മൊരിയുന്നത് വരെ വറുത്തെടുക്കുക.
തൽക്കാലം വേണ്ട.
ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. വേപ്പിൻ്റെ ഇല എത്ര ഇടണം അത്രയും ടേസ്റ്റാണ് ഇതിന്. നല്ല സ്മെല്ലാണ് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഇത് ഇളക്കുമ്പോൾ. കുറേ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു മുറി തേങ്ങ ഉണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഈ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് നാളൊക്കെ എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ, കേടാവാതെ. നന്നായിട്ട് വെള്ളമൊക്കെ ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണത്. ഇനി വീണ്ടും ഇളക്കി കൊടുക്കുക നന്നായിട്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. വേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് മൊരിയുന്നത് വരെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, കാരണം ഉണക്കച്ചെമ്മീനിൽ കുറച്ച് ഉപ്പുണ്ടാവും. അത് കാരണം വേഗം ഉപ്പ് കൂടും. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം ഉപ്പ്.
നന്നായിട്ട് ഡ്രൈ ആക്കണത്. ഇനി പുളി വേണ്ടവർക്ക് പുളി ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ ഒരു നാരങ്ങ വലിപ്പത്തിൽ കുരുല്ലാതെ വാളംപുളി ഇതിലിട്ടിട്ട് അതും കൂടെ വറുത്തെടുത്തിട്ട് പൊടിക്കുക. ഞാൻ ഇതിൽ പുളി ഇടാണ്ടാണ് ഉണ്ടാക്കണത്. പുളി ഇട്ടാലും നല്ല രസം തന്നെയാണ്. ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചെമ്മീൻ കരിഞ്ഞു പോകും. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം പൊടിയരുത്, കുറച്ച് ക്രഷ് ചെയ്ത പോലെ പൊടിയണം. നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് എടുക്കാം. ഇനി ബാക്കിയുള്ളതും അതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് കുറേ നാൾ കേട് കൂടാതെ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഗൾഫിലൊക്കെ പോണവർ ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ, ദോശകൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.